الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنهم فتية آمنوا بربهم زدناهم هدى وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض لن ندعو من دونه إلها لقد قلنا إذا شططا. قال الله عز وجل: نعيب زماننا والعيب فينا وما لزماننا عيبا سوانا.
واعلم أمة سيدنا محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ പണ്ഡിത മഹത്തുക്കളെ, അതുപോലെ തന്നെ എന്റെ മുമ്പിൽ എന്റെ ശ്രദ്ധ ശ്രമിക്കുന്നതായ നല്ലവരായ മുഅ്മിനീങ്ങളെ, എന്നിൽ അർപ്പിതമായ വിഷയം യുവത്വം എന്നുള്ളതിനെ കുറിച്ച് രണ്ട് വാക്ക് മാത്രം സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കാം. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുത്ത വിശുദ്ധ ഖുർആനിന്റെ സെൻട്രൽ തീം, വിശുദ്ധ ഖുർആനിന്റെ സെൻട്രൽ തീം, കേന്ദ്രീയ ആശയം പറയുന്നത് അത് യുവത്വമാണ്. യുവത്വം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, ഒരു ഭാഗമാണ്. ആ ഭാഗത്തിനെ നമ്മൾ കാര്യഗൗരവത്തോടു കൂടെ മനസ്സിലാക്കുകയും വേണം. നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ലൈബിലൂടെയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടുന്ന് പറയുകയാണ്, കളിയാണ് ജീവിതം, തമാശയാണ് ജീവിതം, ഫഖർ പറയലാണ് ജീവിതം. എനിക്കൊരുപാട് സമ്പത്തുകളുണ്ട്, എനിക്കൊരുപാട് സാമ്രാജ്യങ്ങളുണ്ട്, എനിക്കൊരുപാട് സാമ്രാട്ടങ്ങളുണ്ട്, ഈ ദുനിയാവിന്റെ എല്ലാ അംശങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു വലുപ്പം കാണിച്ചു പറയലാണ് ഐഹിക ജീവിതം എന്ന് വിശുദ്ധ ഖുർആൻ. ഐഹിക ജീവിതത്തെ കുറിച്ച് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടുന്ന് വിശദീകരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടുന്ന് വിശദീകരിക്കുകയാണ്. ലൈബി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും കളിയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് കളിയാണ് ജീവിതം, തമാശയാണ് ജീവിതം, ഫഖർ പറയലാണ് ജീവിതം എന്നാണ്. 2 വയസ്സ് വരെ നമ്മൾക്ക് കളിയാണ്. സുബ്ഹാനല്ലാഹ്, 2 വയസ്സ് മുതൽ നമ്മൾക്ക് കളിക്കാൻ മൊബൈൽ ഫോണുകൾ വേണം, ടാബ് വേണം, ടോയ്സ് വേണം, മറ്റുള്ള എല്ലാ സാധനങ്ങൾ വേണം. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാമുണ്ട് അതെല്ലാം നമ്മൾക്ക് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടുന്ന് പറയുകയാണ്, ലഹുവൻ വിനോദമാണ്. ഈ കാലഘട്ടത്തിലുള്ള 10 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള, അല്ലെങ്കിൽ ചുരുങ്ങിയ വയസ്സ് വരെയുള്ള കാലം ഹണ്ടർ കോളേജിലും ഹയർ കോളേജിലും പഠിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ലഹുവിന്റെ കാലമാണ്, വിനോദമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടുന്ന് വീണ്ടും പറയുകയാണ്, ഈ ദുനിയാവിന്റെ അവസ്ഥ എന്താ? ഈ ദുനിയാവിന്റെ അവസ്ഥ എന്താണ്?
ഈ ദുനിയാവിന്റെ അവസ്ഥ സ്റ്റൈലാക്കി നടക്കലാണ്. എങ്ങനെയെങ്കിലും ആൾക്കാരുടെ ഇടയിൽ സ്റ്റൈല് പകർപ്പിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു കാലമായി കാണാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ. എന്റെ ശ്രദ്ധ ശ്രമിക്കുന്നതായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടുന്ന് പറഞ്ഞു കൊടുത്തത്, ഓ അല്ലാഹുവിന്റെ പ്രവാചകരേ, ഓ അല്ലാഹുവിന്റെ ദൂതരേ, നിങ്ങൾ ഈ റൂട്ട് പിയക്കാതെ നടക്കണം കേട്ടോ നബിയേ, നിങ്ങൾ റൂട്ടൊന്ന് ശ്രദ്ധിച്ച് നടക്കണം കേട്ടോ നബിയേ. ഇസ്തഖിം കമാ ഉമിർ, നിങ്ങൾ ചൊവ്വായി റൂട്ട് പിയക്കാതെ നടക്കണം കേട്ടോ നബിയേ. ഇത് കേട്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തങ്ങൾ ഇറങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സങ്കടമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത ബേജാറാണ്. എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുത്ത വാക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്തഖിം കമാ ഉമിർ, ചൊവ്വായി റൂട്ട് പിയക്കാതെ നടക്കണം നബിയേ എന്നാണ്. ഇത് കേട്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയങ്ങ് നനബാധിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ശ്രദ്ധിക്കണേ മുഅ്മിനേ, എന്താണ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണേ മുഅ്മിനേ. മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് ഇങ്ങനെ പറഞ്ഞതാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. തൊപ്പി എന്ന് പറയുന്ന ഒരു സഹോദരനെ മൊബൈൽ ഓപ്പൺ ആക്കിയാലും ട്വിറ്റർ ഓപ്പൺ ആക്കിയാലും ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയാലും ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കിയാലും ആദ്യമായി കാണുന്നത് ആ സഹോദരന്റെ വീഡിയോമാണ്. എന്തുകൊണ്ടാണ് മുഅ്മിനെ ആൾക്കാരെല്ലാവരും അവനിങ്ങനെ സന്തോഷിപ്പിക്കുമ്പോൾ അവനിക്ക് വല്ലാത്ത ആവേശമാ. ആൾക്കാരുടെ ഇടയിൽ എങ്ങനെയെങ്കിലും നടക്കുന്നൊരു ഇത് കാണുമ്പോൾ അവനിക്ക് വല്ലാത്ത ആവേശമാണ്. അങ്ങനെ 50ഓ 60ഓ വയസ്സുകാരനല്ല, 7ഓ 8ഓ 9ഓ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അവന്റെ കൈയെന്ന് ചുംബിക്കാൻ പോകുന്നത്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അവൻ എന്നിട്ട് അവന്റെ കൈ ചുംബിക്കാൻ പോയപ്പോൾ അവൻ പറയുന്നത്, ഞാൻ എന്താണ് മമ്പുരം തങ്ങളാണോ എന്നവൻ ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
ഈ കാലഘട്ടത്തിലുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കണേ, എന്തുകൊണ്ടാണ് കാലങ്ങൾ ഇങ്ങനെ നീർന്നു പോകുന്നത്? ടൈമുകൾ എങ്ങനെയാണോ പോകുന്നത്, അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ മനസ്സ് പോലും അതുപോലെ തന്നെയാണ് പോകുന്നത്.